D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ A P L B P L ration card ഉള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിലായിരുന്നു സംസ്ഥാനത്തെ റേഷൻ വിതരണവും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നടത്തിയിരുന്നത്. എന്നാൽ ഇനി അതിൽ വലിയ മാറ്റം വരികയാണ്. ഇനി മുതൽ നമ്മുടെ റേഷൻ വിതരണമെല്ലാം കൺട്രോൾ ചെയ്യുന്നത് കേന്ദ്ര സർക്കാരായിരിക്കും. സംസ്ഥാനത്തെ സോഫ്റ്റ്വെയർ മാറ്റി കേന്ദ്രീകൃത സോഫ്റ്റ്വെയറിലേക്കാണ് നിലവിലെ സംവിധാനം മുഴുവനും മാറുന്നത്. സ്മാർട്ട് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം അഥവാ സ്മാർട്ട് പി ഡി എസ് എന്ന സംവിധാനത്തിന് കീഴിലേക്കാണ് നിലവിലെ സംവിധാനങ്ങൾ മാറുന്നത്. ഈ സിസ്റ്റത്തിലേക്ക് മാറുന്നതോടെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് പുതുതായിട്ടുള്ള റേഷൻ കാർഡുകൾ അവതരിപ്പിക്കും. മാത്രമല്ല, നിലവിലുള്ള റേഷൻ കാർഡിൽ ബി പി എൽ കാർഡിലേക്ക് മാറുവാൻ ആഗ്രഹിക്കുന്നവരുടെ അപേക്ഷകളെല്ലാം കൈകാര്യം ചെയ്യുന്നത് ഇനി മുതൽ സംസ്ഥാന സർക്കാരിന്റെ മേൽനോട്ടത്തിലായിരിക്കില്ല. അതെല്ലാം ഇനി കേന്ദ്ര സർക്കാർ പറയുന്നതനുസരിച്ചാകും നടത്തപ്പെടുക. ഇതോടൊപ്പം അരിയും ഗോതമ്പും മാത്രമല്ല, മറ്റ് ഉൽപ്പന്നങ്ങളും റേഷൻ കടകളിലേക്ക് എത്തിച്ചേരും. കൂടാതെ റേഷൻ വിതരണത്തിൽ തടസ്സം നേരിട്ടാൽ നമ്മൾ വാങ്ങേണ്ടിയിരുന്ന ഭക്ഷ്യധാന്യത്തിന് തുല്യമായ വിഹിതത്തിന്റെ തുക നമ്മുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിൽ കേന്ദ്ര സർക്കാർ നേരിട്ട് കൈമാറുകയും ചെയ്യും. ഇത്തരത്തിലുള്ള വമ്പൻ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. സ്മാർട്ട് പി ഡി എസ് എന്ന് പറയുന്ന കേന്ദ്രീകൃത സോഫ്റ്റ്വെയറിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ പൊതുവിതരണ സംവിധാനം മാറ്റപ്പെടുന്നതോടെ നമ്മുടെ എല്ലാം റേഷൻ വാങ്ങലും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിൽ നടക്കും. മാത്രമല്ല, റേഷന്റെ ഏതെല്ലാം മേഖലകളിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താമെന്നൊക്കെ കേന്ദ്ര സർക്കാരിന് തീരുമാനിക്കാൻ സാധിക്കും. അതായത് നമ്മുടെ സംസ്ഥാനത്ത് അരിയും ഗോതമ്പും ലഭിക്കുന്നതോടൊപ്പം തന്നെ മറ്റ് ധാന്യങ്ങളൊക്കെ വിതരണം ചെയ്യുന്നതിന് ഇനി മുതൽ സാധിക്കും. കിറ്റുകളുടെ വിതരണം ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിൽ നടത്തുന്ന ഈ രീതിയിലൂടെ ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് ലഭിക്കുന്ന ഭാരത് റൈസ് പോലുള്ള അരിയും ഭാരത് ആട്ടയും ഭാരത് ദാൽ എന്നിവയുമൊക്കെ നമ്മുടെ റേഷൻ കടകളിലേക്ക് എത്തുവാൻ സാധ്യതയുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകൾ കൂടി ഉള്ളതുകൊണ്ട് തന്നെ ഏതെങ്കിലും മേഖലയിൽ ഭക്ഷ്യവിതരണത്തിൽ കുറവ് വരികയോ സാധാരണക്കാർക്ക് ആനുകൂല്യം ലഭിക്കാതെ വരികയോ ഒക്കെ ചെയ്താൽ അതിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ലഭിക്കേണ്ട ഭക്ഷ്യവിഹിതത്തിന്റെ തുല്യമായിട്ടുള്ളൊരു തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാരിന് നൽകാൻ സാധിക്കും. കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന സമയത്ത് ബി പി എൽ റേഷൻ കാർഡിലേക്കുള്ള അപേക്ഷകൾ സംസ്ഥാന സർക്കാരിന് സ്വീകരിക്കുവാൻ സാധിക്കും. റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ നൽകേണ്ട ആനുകൂല്യങ്ങൾ, മുൻഗണനാ വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന ഒരു സംവിധാനം വരും. സ്മാർട്ട് പി ഡി എസിന് കീഴിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ പൊതുവിതരണ സംവിധാനം മാറുന്നതിലൂടെ സംസ്ഥാനത്തെ റേഷൻ സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും മുൻകൈയെടുക്കാൻ കേന്ദ്ര സർക്കാരിനും സാധിക്കുന്നു. എന്നാൽ നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ കൂടി ഇതിനോട് സഹകരിക്കേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാരും റേഷൻ വ്യാപാരികളുമൊക്കെ ഇതിനോട് സഹകരിച്ചാൽ കേരളത്തിലെ റേഷൻ വിതരണം മൊത്തത്തിൽ മാറുന്നതിനും സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.